പള്ളുരുത്തി ഫിഷ് മാർക്കറ്റിൽ ഇന്ന് kochi നഗരസഭയുടെ മൊബൈൽ ടെസ്റ്റിംഗ് ലാബ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുകയാണ്. ഇവിടെ വ്യാപകമായ രീതിയിൽ പഴകിയ മത്സ്യങ്ങൾ വിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പരിശോധനകളുമായിട്ട് kochi നഗരസഭയുടെ ഹെൽത്ത് വിഭാഗം കടന്നു വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ദിവസേന കടന്നു വരുന്ന ഒരു മാർക്കറ്റാണ് പള്ളുരുത്തിയിലേത്. പള്ളുരുത്തി വെളിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മാർക്കറ്റിൽ സ്ഥിരമായി ഇത്തരത്തിൽ മത്സ്യങ്ങൾ, പഴകിയ മത്സ്യങ്ങൾ വിൽപ്പന നടത്തുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പരിശോധനകൾ നടക്കുന്നത്.
അപ്പോൾ ഈ മാർക്കറ്റിനെ കുറിച്ച് വ്യാപകമായ പരാതി വന്നതിനെ തുടർന്ന് കോർപ്പറേഷൻ നിരന്തരമായി കോർപ്പറേഷൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഡെയിലി പരിശോധനകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് ഇവിടെ ഈ പരിശോധന നമുക്കൊരു ടെസ്റ്റിംഗ് യൂണിറ്റ് ഉണ്ട്, ലാബുണ്ട്, സഞ്ചരിക്കുന്ന ലാബാണ്. ആ ലാബിൻ്റെ സഹായം നമ്മൾ ഇന്നിവിടെ തേടി ഇവിടെ ഈ മാർക്കറ്റ് പരിശോധന നടത്തുകയാണ്. പരിശോധന നടത്തി വരികയാണ്. ഒരു വ്യാപാരിയുടെ കയ്യിൽ നിന്ന് ഏകദേശം 300 കിലോയോളം പഴകിയത് പരിശോധിക്കാതെ തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ മനുഷ്യ ഉപയോഗയോഗ്യമല്ലാത്തതും നിരവധി മത്സ്യങ്ങൾ വിവിധ ഫ്രിഡ്ജുകളിലായി പുള്ളി ഐസിട്ട് സൂക്ഷിച്ചിരുന്നു. ഇതാണ് നമ്മൾ പിടിച്ചെടുത്ത ഏകദേശം 300 കിലോയോളം ഇതിൻ്റെ തൂക്കം വരും. മാസങ്ങളോളം, അതായത് 6 മാസത്തിൽ കൂടുതൽ പഴകിയ മീൻ വരെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവും. 6 മാസത്തിൽ കൂടുതൽ പഴകിയ, ഇനി കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട് എത്രത്തോളം കാലപ്പഴക്കമുള്ളതാണെന്നും. ഈ വ്യാപാരിയിൽ നിന്ന് പിടിച്ചെടുത്ത് നേരത്തെയും ഈ വ്യാപാരി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ടെസ്റ്റിംഗ് ലാബ് നമ്മളുടെ കൂടെ തന്നെയുണ്ട്. ഈ മാർക്കറ്റിൻ്റെ വെളിയിലായി ടെസ്റ്റിംഗ് യൂണിറ്റ് കിടപ്പുണ്ട്. ആ ലാബിലാണ് നമ്മൾ പരിശോധന നടത്തിയത്. കാർഡ് ടെസ്റ്റാണ് നടത്തിയത്. കാർഡ് ടെസ്റ്റ് നടത്തി. ഇത് കാർഡ് ടെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സാധാരണ പരിശോധനയിൽ തന്നെ ഇത് മനുഷ്യ ഉപയോഗയോഗ്യമല്ലാത്തവയാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള മത്സ്യങ്ങളാണ് നമ്മൾ പിടിച്ചെടുത്തത്. ബാക്കി വ്യാപാരികളിൽ നിന്ന് ടെസ്റ്റിംഗ് യൂണിറ്റ് ഉപയോഗിച്ച് പരിശോധന നടത്തിയതിൽ അവർ അമോണിയയുടെ സാന്നിധ്യം മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമാണ് ഇങ്ങനെ കണ്ടത്. ഇയാൾക്കെതിരെ തുടർ നടപടി ഉണ്ടാവും, ഫൈനുണ്ടാവും. ഇയാൾ ഫൈൻ അടച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് മുന്നോട്ട് പോകും.
ശരിക്കും ഇത് ക്രിമിനൽ കേസ് എടുക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമല്ലേ?
അതിൽ തീരുമാനം വരേണ്ടത് HOയുടെ, നമ്മളിത് റിപ്പോർട്ട് ചെയ്യും. അത് HOയോ മേയറോ ഒക്കെയാണ് തീരുമാനം എടുക്കുന്നത് എന്താണ് ഈ അടുത്ത നടപടി.
കാരണം മുൻപും ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഇത്
നമ്മളുടെ രേഖകൾ പരിശോധിക്കണം. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞ വ്യാപാരികൾ പറഞ്ഞുള്ള അറിവാണ്. ഇയാൾക്ക് നേരത്തെയും ഫൈൻ ഇമ്പോസ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ അയാൾക്ക് ഇനി ഫൈൻ ഇമ്പോസ് ചെയ്യാൻ പറ്റില്ല. അടുത്ത പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് തന്നെ പോകണം.
നമ്മൾ കാണുന്നില്ലല്ലോ സാറേ. അവർ വന്ന് കണ്ടിച്ച് നുറുക്കിയൊക്കെ കൊടുക്കുമ്പോൾ നമ്മളറിയല്ലേ.
നമ്മൾ മേടിച്ച് കൊണ്ട് തിന്നുമ്പോഴാണ് അതറിയാൻ പോണത്. അത്രയേ ഉള്ളൂ. നമുക്ക് ശരിക്കും നമ്മ അപ്പുറത്ത് നിൽക്കും, ഇവർ ഇപ്പുറത്ത് നിൽക്കും. വന്ന ആൾക്കാർ മുറിച്ച് മുറിച്ചല്ലേ കൊണ്ടുപോകണത്, നമ്മളൊട്ടും അറിയേല. പിന്നെ ഇതൊക്കെ ബോക്സിൻ്റെ അടിയിലൊക്കെ വെച്ചേക്കണതാണ്.
പറയണ ഞങ്ങൾ ഇയാളെ നിന്ന് വാങ്ങാറില്ല സാറേ. രണ്ടു വട്ടം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് പറ്റിയതാണ്. അതുകൊണ്ട് ഇയാളെ നിന്ന് വാങ്ങാറില്ല. ഇയാൾ തോമ്പടിയിലും ഇരിപ്പുണ്ട്.
സ്ഥിരം കച്ചവടക്കാരനാണോ ഇവിടെ?
സ്ഥിരം കച്ചവടക്കാരനാണ്, സ്ഥിരം കച്ചവടക്കാരൻ. ഒരു ഹിന്ദിക്കാരനും ഉണ്ടാവും പയ്യൻ. ഇതിപ്പോൾ കാര്യമായിട്ട് തന്നെ അവരറിഞ്ഞിട്ട് മാറിക്കളഞ്ഞേക്കണ അയാൾ. ഇവിടെ ആദ്യം വരുന്നത് അവിടെ നിന്നാണ്. നമ്മുടെ ഈ വെളിയിൽ നിന്ന് വരുന്ന ഒരു പെണ്ണുങ്ങൾ വന്ന് നമുക്ക് ചെക്ക് ചെയ്ത് പോണത്. അതിനുശേഷമാണ് ഇപ്പം ഇത് വന്നേക്കുന്നത്.
സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കണേണ്. ഇവിടെ ഇരുന്നിട്ട് ഹോട്ടലുകാർ ചില്ലറ കച്ചവടക്കാർക്കാണ് വിൽപ്പന നടത്തണേ ഇവിടെ. ഈ മോശം മീൻ വിട്ടിട്ട് ചില്ലറ കറിക്കാർ വന്നവർക്കും ഹോട്ടലുകാർക്കാണ് മെയിനായിട്ട് കൊടുക്കണത്.
ചില്ലറ കച്ചവടക്കാർക്ക് കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങളിത് മറ്റുള്ള കച്ചവടക്കാർ ഇതിനെ ഇത് കാണാറില്ലേ? നിങ്ങൾ
കാണാറുണ്ട്. ഇവിടെ കംപ്ലൈൻറ്റ് കൊടുത്ത് അവൻ്റെ പേരിൽ ഇവിടെ ഇരുത്തണ്ടെന്നുള്ള കംപ്ലൈൻറ്റ് വന്നതാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ ഇരുത്തണേണ് കച്ചവടക്കാർ. ഇത് നല്ല മീൻ വിൽക്കണവർക്ക് പോലും പേരുദോഷം പറഞ്ഞ കാര്യങ്ങളാണിത്.
കാരണം എല്ലാവരും ആരോഗ്യ പ്രശ്നത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടല്ലേ ഇതെല്ലാം. ഇത് വളരെയധികം കർശനമായി നിരോധിക്കേണ്ടതാണ്. അതായത് വളരെ ഇത് മാസങ്ങളല്ല, ഒരു വർഷമോളം ഉണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, ആരും അത് കണ്ടു കഴിഞ്ഞാൽ ആരും മേടിക്കില്ല. പ്രത്യേകിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും മീനിനെ പറ്റി. അല്ല, ഇത് ഫൈൻ അടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കുക ന്യായമായിട്ടുള്ള, അതാണ് അതിന് വേണ്ടത്. കാരണം എല്ലാവരും ആരോഗ്യ പ്രശ്നമാണല്ലോ ഇത്. അത് വളരെ അത് ശ്രദ്ധിക്കണം ഹെൽത്ത്.
ആയിരക്കണക്കിന് ജനങ്ങൾ ദിവസേന എന്നോണം ഇവിടെ മത്സ്യം വാങ്ങുവാനായിട്ട് എത്തുന്ന ഒരു മാർക്കറ്റാണ് പള്ളുരുത്തി ഫിഷ് മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഏകദേശം ഒരു 200 കിലോയിലധികം വരുന്ന മത്സ്യങ്ങളാണ്, പഴകിയ മത്സ്യങ്ങളാണ് ഇവിടെ നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഒരു സാധാരണക്കാരന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറക്കുന്ന രീതിയിലുള്ള അത്തരത്തിൽ ഒട്ടും ഉപയോഗിക്കുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള മത്സ്യങ്ങൾ. അത് ഏകദേശം തോന്നുന്നു 2 മാസത്തിലധികം പഴക്കമുള്ള മത്സ്യമാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. kochi നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ മൊബൈൽ ടെസ്റ്റിംഗ് ലാബാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് അത് ആ ലാബ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തിയാണ് ഇവിടെ ഈ മത്സ്യം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടെയുള്ള പൊതുജനങ്ങൾ എല്ലാവരും പറയുന്നത്. ക്രിമിനൽ കുറ്റം ചുമത്തി ഈ മത്സ്യവ്യാപാരികൾക്കെതിരായിട്ട്, ഇത്തരത്തിൽ മത്സ്യം വിൽക്കുന്നവർക്കെതിരായിട്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് പറയുന്നു. അത്തരത്തിലുള്ള നടപടികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും അറിയിച്ചിട്ടുള്ളത്. kochi പള്ളുരുത്തിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ലോ.